നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമ്മൾ ആഗ്രഹിച്ച കാര്യം അത് എന്തു തന്നെ ആണെങ്കിലും ഉടനടി അത് നിറവേറി കിട്ടുവാനായി ഈ 3 വാക്ക് ഒരുമിച്ച് ചൊല്ലിയാൽ മാത്രം മതി. അതായത് നമ്മൾ നിത്യവും രാവിലെ ഉണർന്ന ഉടനെ തന്നെ ചൊല്ലേണ്ട സ്വിച്ച് വേർഡുകളെക്കുറിച്ചും അല്ലെങ്കിൽ മന്ത്രജപങ്ങളെക്കുറിച്ചുമെല്ലാം നേരത്തെ തന്നെ ഒരുപാട് തവണ പറഞ്ഞതാണ്. പക്ഷെ അതൊന്നും ചൊല്ലിയിട്ട് എനിക്ക് യാതൊരു വിധത്തിലുള്ള ഫലവുമില്ല, ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല, എന്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നിറവേറി കിട്ടുന്നില്ല എന്ന് പറയുന്നവർക്ക് പോലും അത്ഭുതകരമായ അവരുടെ ജീവിതത്തിൽ അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാനുള്ള ഒരു വാക്കാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നത്. ഈ വാക്ക് പൂർണ്ണമായും ഒരു lawofattraction മെത്തേഡിൽ ഉൾപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് ആർക്കു വേണമെങ്കിലും ചൊല്ലാവുന്നതാണ്. ഏത് ദിവസത്തിൽ ചൊല്ലിത്തുടങ്ങണമെന്നോ എപ്പോൾ മുതൽ ചൊല്ലിത്തുടങ്ങണമെന്നോ ഏതു സമയത്ത് ചൊല്ലിത്തുടങ്ങണമെന്നോ യാതൊരു നിബന്ധനയുമില്ല. എങ്കിലും രാവിലെ ഉണർന്ന ഉടൻ വെറും 3 പ്രാവശ്യം ഈ ഒരു വാക്ക് ചൊല്ലുക. അത് നിങ്ങൾക്ക് കുറഞ്ഞതൊരു 3 പ്രാവശ്യം ചൊല്ലാവുന്നതാണ്. ഇനി അഥവാ നമുക്ക് ഒരു 10 മിനിറ്റോളം ഈ വാക്ക് ചൊല്ലാൻ ആഗ്രഹമുണ്ടെങ്കിൽ സമയം കിട്ടുകയാണെങ്കിൽ 10 മിനിറ്റും നമുക്ക് ഈ വാക്ക് ചൊല്ലാം. ഇനി ഞാനൊരു കാര്യം പറയാം. ഇത് എപ്പോൾ വേണമെങ്കിലും ചൊല്ലിത്തുടങ്ങാം. ഏത് ദിവസം വേണമെങ്കിലും. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽക്ക് ഈ ഒരു വാക്ക് നിങ്ങൾക്ക് ചൊല്ലിത്തുടങ്ങാവുന്നതാണ്. അല്ല, ഇന്ന് കാണുകയാണെങ്കിൽ നാളെ രാവിലെ ഉണർന്ന ഉടൻ വേണമെങ്കിലും നമുക്ക് ഈ ഒരു വാക്ക് ചൊല്ലിത്തുടങ്ങാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഏതെങ്കിലും ഒരാഗ്രഹം ആദ്യം മനസ്സിൽ കരുതിക്കൊണ്ട് ഈ ഒരു വാക്ക് തുടർച്ചയായി ചൊല്ലുക. എത്ര ദിവസം ചൊല്ലണമെന്ന് യാതൊരു വിധത്തിലുള്ള നിബന്ധനയുമില്ല. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ചിലപ്പോൾ ഇത് ചൊല്ലുന്ന സമയത്ത് 7 ദിവസത്തിൽ നിറവേറിക്കിട്ടും, ചിലർക്ക് 21 ദിവസത്തിൽ നിറവേറിക്കിട്ടും, ചിലർക്ക് 48 ദിവസത്തിൽ നിറവേറിക്കിട്ടും. നമ്മുടെ ആഗ്രഹങ്ങളുടെ വലിപ്പ ചെറുപ്പമനുസരിച്ച് അതിന്റെ വ്യത്യാസങ്ങളുണ്ടാകും. ചിലർക്ക് ഏറ്റവും വലിയ ആഗ്രഹമാണ് എന്നിരിക്കെ കുറച്ച് താമസമെടുക്കും, 21 ദിവസം, 48 ദിവസം. ചിലർ ചെറിയ ആഗ്രഹമാണ് മനസ്സിൽ കരുതിക്കൊണ്ട് ഈ വാക്ക് തുടർച്ചയായി ചൊല്ലുന്നതിരിക്കെ ഒരു 7 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടും. നിങ്ങൾ പരീക്ഷിക്കാനാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഏതെങ്കിലും ഒരു ചെറിയ ആഗ്രഹം മാത്രം മനസ്സിൽ കരുതിക്കൊണ്ട് ഈ വാക്ക് ചൊല്ലാവുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിൽ ഒരാഗ്രഹം വിചാരിച്ചു എന്നിരിക്കട്ടെ, ഇത് ചൊല്ലി ഒരു 3 ദിവസത്തിലോ 7 ദിവസത്തിലോ നമ്മുടെ ആഗ്രഹം നിറവേറി കിട്ടിയെങ്കിൽ വീണ്ടും ഒരു 7 ദിവസം നമ്മളൊരു ഗ്യാപ്പ് എടുത്തതിനു ശേഷം വേറെ ഒരാഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് ഈ വാക്ക് ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വീണ്ടും ഓരോ ആഗ്രഹം നിറവേറി കിട്ടുവാനായിട്ട് ഈ അത്ഭുത വാക്ക് ചൊല്ലാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, പൂജാമുറിയിൽ കയറണമെന്നില്ല, നോൺ വെജ് കഴിച്ചിട്ടുണ്ട് അത് നോക്കേണ്ട കാര്യമില്ല, പീരിയഡ്സ് ആണെങ്കിലും സാരമില്ല, പുലവാലായ്മയുണ്ടെങ്കിലും സാരമില്ല.
നമ്മൾ നമ്മുടെ മനസ്സിലെ ആഗ്രഹം നിറവേറ്റിയെടുക്കുവാനായി നമുക്കും ഈ പ്രപഞ്ചത്തിനും തമ്മിലുള്ള ഒരു കണക്ഷൻ എന്ന രീതിയിലാണ് ഈ വാക്കിവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രപഞ്ചത്തിൽ പരിപൂർണമായ വിശ്വാസമുണ്ടായിരിക്കണം. അങ്ങനെയുള്ള വിശ്വാസത്തോടു കൂടി രാവിലെ ഉണർന്നതും കട്ടിലിൽ ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ താഴെ തറയിൽ ഇരുന്നു കൊണ്ടോ കിഴക്ക് ദിശ നോക്കിയിരിക്കാനായിട്ട് ശ്രമിക്കുക. അവിടെ ഇരുന്നു കൊണ്ടോ കണ്ണുകളടച്ച് നിങ്ങൾ ഏതൊരാഗ്രഹമാണോ മനസ്സിൽ കരുതിയിരിക്കുന്നത് ആ ആഗ്രഹം നിറവേറി കിട്ടിയ സങ്കല്പത്തിൽ തന്നെ നമ്മൾ മനസ്സിൽ ആ ആഗ്രഹം നിറവേറി കിട്ടി, എനിക്ക് ഞാൻ ആഗ്രഹിച്ച കാര്യം ഈ പ്രപഞ്ചം എന്നിലേക്ക് എത്തിച്ചു തന്നു എന്നെല്ലാം ആ ഒരു ഫീലിങ്സ് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം ഈ വാക്ക് ചൊല്ലാവുന്നതാണ്. അപ്പോൾ അത്രയും അത്ഭുതമായ ആ വാക്ക് ഏതാണ് എന്ന് കാണാം. ഇഷ്ടപ്രിയത്തെ തഥാസ്തു, ഇഷ്ടപ്രിയത്തെ തഥാസ്തു, ഇഷ്ടപ്രിയത്തെ തഥാസ്തു എന്നുള്ള ഈ വാക്കാണ് നമ്മൾ 3 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും ചൊല്ലേണ്ടത്. കുറഞ്ഞത് ഒരു 3 പ്രാവശ്യമെങ്കിലും ചൊല്ലാനായിട്ട് ശ്രമിക്കുക. ഇനി രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ ഈ മന്ത്രം ചൊല്ലാമോ അല്ലെങ്കിൽ ഈ വാക്ക് ചൊല്ലാമോ എന്ന് ചോദിക്കുകയാണെങ്കിലും ധാരാളം നമുക്ക് രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേയും ഈ ഒരു വാക്ക് ചൊല്ലിക്കിടക്കാവുന്നതാണ്. നമ്മുടെ ഇഷ്ടങ്ങളെയെല്ലാം പെട്ടെന്ന് നമ്മളിലേക്ക് എത്തിച്ചു തരുവാനുള്ള ഒരു അത്ഭുത വാക്കാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. നമുക്ക് ചുറ്റും ധാരാളം ദേവതമാരുണ്ട്. ആ ദേവതകൾ നമ്മൾ ഏതൊരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും ഏതൊരു കാര്യങ്ങൾ മനസ്സിൽ വിചാരിക്കുകയാണെങ്കിലും അതുമല്ല നമ്മൾ ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിലും തഥാസ്തു എന്ന് പറഞ്ഞ് നമ്മളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. അങ്ങനെ തഥാസ്തു എന്ന് പറയുമ്പോൾ ആ കാര്യങ്ങൾ അതേ രീതിയിൽ നടന്നു കിട്ടട്ടെ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ തഥാസ്തു ദേവതകളോട് എന്റെ ഇഷ്ടങ്ങളെയെല്ലാം നിറവേറ്റി തരുവാനായിട്ടാണ് നമ്മൾ ഈ ഒരു വാക്ക് പറയുന്നത്. അപ്പോൾ ഏത് ആഗ്രഹമാണോ നമ്മൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഇഷ്ടപ്രിയത്തെ തഥാസ്തു, ഇഷ്ടപ്രിയത്തെ തഥാസ്തു എന്നുള്ള ഈ വാക്ക് പറയുന്നത്, അത് ഇഷ്ടത്തോടെ തഥാസ്തു ദേവതമാർ സ്വീകരിക്കുകയും അങ്ങനെ തന്നെ അത് നടക്കട്ടെ എന്ന് നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇത് കളിയായി പറയുന്ന ഒരു കാര്യമല്ല. വളരെയധികം പേർക്ക് ഫലം കിട്ടിയ ഒരു കാര്യമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തു പറയുന്നത്. ചിലർക്കെങ്കിലും നിസ്സാരമെന്ന് തോന്നാമെങ്കിലും ഫലം ലഭിക്കുന്ന സമയത്ത് നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും ഈ വാക്കിന്റെ ശക്തി കണ്ട്. അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു വാക്കാണ്. പലർക്കും പല വിധത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകും. ചിലർക്ക് പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളുണ്ടാകും. എനിക്ക് ഇന്ന് കുറച്ച് തുക കിട്ടിയാൽ വളരെ സന്തോഷമായിരിക്കും, അല്ലെങ്കിൽ എനിക്കിന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു ദിവസമാണ്, എന്റെ റിപ്പോർട്ടുകളെല്ലാം ക്ലിയർ ആയിരിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഒരുപാട് പേരുണ്ടാകും. അതുപോലെ തന്നെ നമുക്കൊരു ജോലി അന്വേഷിച്ച് നടക്കുകയാണ്, ആ ജോലി കിട്ടിയാൽ എന്റെ കുടുംബത്തെ നോക്കുവാൻ സാധിക്കുമെന്നുള്ള ആഗ്രഹം മനസ്സിലുണ്ടാകും. അതുമല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ ഓരോരുത്തരുടെ മനസ്സിലും ഉണ്ടാകും. അങ്ങനെയുള്ള ഏതൊരു തരത്തിലുള്ള ആഗ്രഹമാണെങ്കിലും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചെറുതോ വലുതോ ആയിക്കോട്ടെ, നമ്മുടെ ആഗ്രഹങ്ങളെന്ന് പറയുന്നത് നമുക്ക് സ്വന്തമായ ഒന്നാണ്. കാരണം ഞാൻ ആഗ്രഹിക്കുന്നത് തന്നെ മറ്റുള്ളവർ ആഗ്രഹിക്കണമെന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ പറയുന്നത്, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും അത് നിറവേറ്റി തരുവാൻ നമുക്ക് ചുറ്റും ധാരാളം ദേവതമാരുണ്ട്. അതിനോടൊപ്പം ഈ പ്രപഞ്ചശക്തിയും നമ്മൾ ദൈവവിശ്വാസികളാണെങ്കിലും അല്ലെങ്കിലും നമുക്ക് ചുറ്റുമുള്ള ഒരു ശക്തി, നമുക്കറിയാത്ത ഒരു അദൃശ്യമായ ശക്തി നമ്മളോടൊപ്പമുണ്ട്. ആ ശക്തികളുടെ അനുഗ്രഹത്തോടു കൂടിയും ഈ പ്രപഞ്ചത്തിന്റെ അനുഗ്രഹത്തോടു കൂടിയും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം ഉടനെ നിറവേറി കിട്ടുന്നതായിരിക്കും. അങ്ങനെ അത് നിറവേറ്റിയെടുക്കുവാനുള്ള ഒരു അത്ഭുത വാക്കാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഒന്നോ രണ്ടോ ദിവസം ചൊല്ലി നോക്കിയിട്ട് എനിക്ക് മാറ്റമൊന്നുമില്ലല്ലോ എന്ന് പറയുന്നതിനേക്കാൾ ഭേദം ഞാൻ ഇവിടെ പറഞ്ഞ തോതിൽ നിങ്ങൾക്ക് ഒരു 11 ദിവസമോ അല്ലെങ്കിൽ 48 ദിവസമോ കണക്കിലെടുത്തുകൊണ്ട് ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായും ഫലം നമുക്ക് തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇനി തുടർച്ചയായി ചൊല്ലാൻ സാധിച്ചില്ല എന്ന് പറയുന്നവരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് എപ്പോഴെല്ലാം ഓർമ്മയിൽ വരുന്നുവോ ആ സമയത്തെല്ലാം തന്നെ നമുക്ക് ഈ ഒരു അത്ഭുത വാക്ക് പറയാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള താന്ത്രികങ്ങൾ, lawofattraction മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, അതുപോലെ തന്നെ മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Athmeeka Yathra എന്ന നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാൻ ഇടുന്ന ഈ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുവാനായിട്ട് സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് വെക്കാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.